ആനന്ദത്തിന്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ മോന് വേണ്ടി കണ്ടുവച്ച പെൺകുട്ടിയെ എല്ലാവർക്കും ഇഷ്ടമാവുകയും കല്യാണം നടത്താൻ തീരുമാനിക്കുകയും അങ്ങനെ നിശ്ചയത്തിന് പോകുന്നുണ്ട്. നിശ്ചയത്തിന് പോകുമ്പോൾ എന്തായാലും നമ്മുടെ ആര്യനും അതുപോലെ തന്നെ മിത്രയും വരുന്നുണ്ട്. ഇനി അതിലവർക്ക് ഒഴിയാൻ പറ്റില്ലല്ലോ. അതിന് മുന്നേ തന്നെ ഗോമതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ആര്യനെയും മിത്രനെയും വാടക വീട്ടിൽ നിന്ന് ദേവമംഗലത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം ഞാൻ എല്ലാവരും കൂടെ ഒന്നിച്ചിണങ്ങി താമസിക്കാൻ പോണത്. പിന്നീട് ആനന്ദിന്റെ പെണ്ണിനെയും പെണ്ണിന്റെ സ്വഭാവമൊക്കെ ഇവർ നേരിട്ട് അറിയണം എന്നുള്ളൊരാഗ്രഹം ബാലനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആനന്ദ് ഇവർ വാടക വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് മിത്രയ്ക്കല്ല, മിത്രയുടെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇനി ഇടയ്ക്ക് മോളെ കാണാലോ, വഴിയിൽ വെച്ചൊക്കെ കാണുകയും മിണ്ടുകയൊക്കെ ചെയ്യാലോ. ഇപ്പം മിത്രയുടെ അമ്മയ്ക്ക് നമ്മുടെ അച്യുതനെയോ അതുപോലെ തന്നെ രാജശ്രീനെയോ ഒന്നും ഒരു പേടിയില്ല. വഴിയിലൊക്കെ വെച്ച് കണ്ട മിത്രനായിട്ട് സംസാരിക്കും. അതുകൊണ്ട് തന്നെ കൃഷ്ണമംഗലത്താരൊക്കെ ദേവമംഗലത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. കല്യാണമാണെന്നോ അങ്ങനെ നിശ്ചയം വരുന്നുണ്ട്. നിശ്ചയത്തിന് മറ്റേ തട്ട് താമ്പൂലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ബാലനും കുടുംബമൊക്കെ പോകുന്നുണ്ട്. അവിടെ വലിയ ആർഭാടായിട്ടുള്ള വീട് വാടകയ്ക്കൊക്കെ എടുത്ത് വലിയ കൊട്ടാരം പോലത്തെ വീട്ടൊക്കെ ആയിരുന്നു നിശ്ചയം. അങ്ങനെ നിശ്ചയം കഴിയും ഭയങ്കര സന്തോഷത്തോടെ തന്നെ ഗോമതി പെൺകുട്ടിക്ക് വളയൊക്കെ ഇടുന്നുണ്ട്. വളയൊക്കെ ഇട്ട് കല്യാണം ഉറപ്പിച്ച് ഇന്ന ദിവസം കല്യാണം എന്നുള്ള തീരുമാനമായി. അങ്ങോട്ട് പിന്നെ ദേവമംഗലത്ത് ഉത്സവം തന്നെയായിരുന്നു. ബാലന് ഭയങ്കര അഹങ്കാരമായിരുന്നു. പ്രത്യേകിച്ച് കൃഷ്ണമംഗലത്താരുടെ മുന്നിൽ ഒരുപാട് കല്യാണങ്ങൾ മുടക്കിയത് കൊണ്ട് തന്നെയാണ് അങ്ങനെ വാശിയായതും ബാലന് അത്രയും വലിയ കല്യാണം നാടൊട്ടുക്കും വിളിച്ചും കഴിഞ്ഞിട്ട് വലിയൊരു കല്യാണം നടത്താൻ തന്നെ ബാലൻ തീരുമാനിച്ചത്. അങ്ങനെ തന്നെയായിരുന്നു കല്യാണം. അങ്ങനെ ആ കല്യാണത്തിന്റെ തലേ ദിവസം ആ സമയമൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവർക്കും ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത്. പക്ഷെ മിത്രയ്ക്ക് ഇങ്ങനെ ആഭരണങ്ങളൊന്നുമില്ല. മിത്രയുടെ കഴുത്തിൽ ഇങ്ങനെ ഒരു മഞ്ഞച്ചരട് മാത്രമേ ഉള്ളൂ. അത് മിത്രയുടെ അമ്മയ്ക്ക് മനസ്സിലായി, ഈ സ്വർണ്ണമൊക്കെ എന്തായാലും ആര്യനെടുത്ത് പോയി എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെ ആ സ്വർണം മിത്രയുടെ അമ്മ കുറച്ച് സ്വർണങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിട്ട് മിത്രയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ആഭരണങ്ങൾ കല്യാണത്തിന് നീ മോള് ഇതിടണം, ഇതിടാണ്ട് പറ്റില്ല, ഒന്നുമില്ലാണ്ട് മോള് കല്യാണത്തിന് നിൽക്കണ്ട, എന്തായാലും ഞങ്ങൾ സമ്പാദിക്കുന്നതൊക്കെ നിനക്ക് തന്നെ ഉള്ളതല്ലേ, ആരെന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മിത്രയുടെ അമ്മ മിത്രയ്ക്ക് ആഭരണങ്ങളൊക്കെ കൊടുത്തപ്പോൾ മിത്ര വാങ്ങുന്നുണ്ട്. അങ്ങനെ മിത്രയ്ക്ക് ഒരുപാട് സമ്മാനങ്ങളും അതുപോലെ തന്നെ അമ്മ കൊടുക്കും. അതിനൊപ്പം സാരി മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും. അത്യാവശ്യം നല്ലോണം ഇടാനുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുക. അതൊന്നും ബാലനറിയില്ല. ഗോമതിക്കും മിത്രയ്ക്കും മീനാക്ഷിക്കും ആര്യനും മാത്രമേ അറിയുള്ളൂ. ആര്യനും അത് വേണ്ടാന്ന് ആദ്യം പറയെങ്കിലും കൂടി എന്റെ അമ്മ തന്നതല്ലേ എനിക്ക്, അതുകൊണ്ട് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് മിത്ര ആര്യനെ ധിക്കരിച്ച് തന്നെയാണ് ആ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങണതും. അങ്ങനെ മിത്ര നല്ലൊരു സുന്ദരിയായിട്ട് കല്യാണത്തിന് ശരിക്കും പെണ്ണിന്റെ പോലെ തന്നെ അത്രയ്ക്കധികം സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് തന്നെയാണ് മിത്രയും വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും മീനാക്ഷിയുടെ ബന്ധുക്കളെയും ഈ കല്യാണം പറയാൻ അവരാഗ്രഹിച്ചിരുന്നു. പക്ഷെ കല്യാണം വിളിച്ചാൽ വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ മീനാക്ഷി വിളിക്കണ്ട എന്നാണ് പറഞ്ഞത്. വിളിക്കാൻ ചെന്നാലും അപമാനിക്കൂലേ.
എന്തായാലും മീനാക്ഷിയുടെ അമ്മയും മീനാക്ഷിക്ക് കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും അവർക്കും ഈ ഒരു മോളുള്ളത് കൊണ്ട് തന്നെ എല്ലാം മോൾക്കുള്ളത് തന്നെയല്ലേ. അപ്പോൾ പിന്നെ മോൾ കല്യാണത്തിന് മീനാക്ഷിയും ആഭരണങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മീനാക്ഷിയുടെ അമ്മയും മീനാക്ഷിക്ക് സ്വർണ്ണങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ രണ്ട് മരുമക്കൾക്കും അത്യാവശ്യം നല്ല സ്വർണ്ണമൊക്കെ ആയിട്ട് ഇനി ബാലന്റെ ഈ ആർഭാട കല്യാണത്തിന് അവർ പങ്കെടുക്കുന്നത്.